പാറൂട്ടി, ഏട്ടൻ്റെ മോളെ, രാമച്ച. ശ്രീകുട്ടി വിളിച്ചപ്പോഴാണ് അവർക്ക് രണ്ടുപേർക്കും തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ശ്രീകുട്ടിയാണ് എന്ന് മനസ്സിലായത്. അവർ ശ്രീകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. കണ്ണു നിറഞ്ഞു നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവർ രണ്ടുപേരും അവളെ നോക്കി ചിരിച്ചു. അയ്യോ, പാറുട്ടി കരയുവാണോ? മോശം. അതിനവൾ അവരെ രണ്ടുപേരെയും ചുണ്ടുകൂർപ്പിച്ച് നോക്കി. അത് ശരി, നിങ്ങൾ രണ്ടുപേരും എന്നെ കരയിപ്പിച്ചിട്ട് ഇപ്പം എന്നെ കളിയാക്കുന്നു എന്ന് പറഞ്ഞവൾ പിണങ്ങി പോവാൻ നിന്നു. അപ്പോഴേക്കും രാമൻ പിടിച്ചു നിർത്തി. അയ്യോ, ഞങ്ങൾ വെറുതെ പറഞ്ഞതല്ലേ, അതിനെ അച്ഛൻ്റെ മോള് പിണങ്ങേണ്ട, വാ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞവർ ഡൈനിങ് ടേബിളിലിരുന്നു. കഴിച്ചു കഴിഞ്ഞ് ശ്രീകുട്ടി കാവിലേക്ക് നടന്നു. നിറയെ വള്ളിച്ചെടികളും കാട്ടുമുല്ല പൂത്തു നിൽക്കുന്ന അവൾ കണ്ടു. അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ചുറ്റും നോക്കി. അവിടെ നിറയെ ഇലകൾ വീണു കിടക്കുന്നു. ശ്രീധാവണി ഉടുപ്പിൽ കുത്തിവെച്ച് അവിടെ നിന്നും കുറച്ച് ചെടികൾ പറിച്ചു. പിന്നെ അതെല്ലാം കൂടി കെട്ടിക്കൊണ്ട് അവളൊരു ചൂല് പോലെയാക്കി. പിന്നെ അവിടെയെല്ലാം വൃത്തിയാക്കാൻ തുടങ്ങി. എല്ലായിടവും അടിച്ചു വാരിക്കഴിഞ്ഞ് അവൾ നോക്കിയപ്പോൾ അവൾക്ക് സന്തോഷമായി. അവൾ വേഗം എണ്ണ കൊണ്ടുവന്ന് വിളക്ക് കൊളുത്തി. പിന്നെ കണ്ണടച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. കുറേ നേരം അവിടെ നിന്ന് പിന്നെ അവൾ കാവിൽ നിന്നിറങ്ങി വന്നു. അപ്പോഴാണ് അവളുടെ മുന്നിലൊരു പെൺകുട്ടി വന്ന് നിന്നത്. ശ്രീകുട്ടിയെ കണ്ടതും അവൾ കർത്താവെ പ്രേതമെന്ന് പറഞ്ഞ് ബോധം കെട്ട് നിലത്തേക്ക് വീണു. ശ്രീകുട്ടി പേടിച്ചു പോയി. ലിയ ഫ്രഷായി താഴേക്ക് ചെന്നപ്പോൾ എല്ലാവരും കഴിക്കാനിരുന്നു. പിന്നെ അവളും കഴിച്ചു കഴിഞ്ഞു. അവളെല്ലാവരോടും ഞാൻ സുമയുടെ അടുത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് അവൾ തൻ്റെ സ്കൂട്ടിയിൽ കയറിയിരുന്നു. കുറച്ചു നേരം കൊണ്ട് തന്നെ ലിയ അവിടെ എത്തി. പിന്നെ സ്കൂട്ടി നിർത്തി ചാവി കയ്യിൽ കറക്കി അവൾ ഇറങ്ങി. കാവിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഇലകൾ ചവിട്ടി നടക്കുന്നത് പോലെയും പിന്നെ ഒരു കൊലുസിൻ്റെ ശബ്ദവും കേൾക്കുന്നത്. അവൾ നാലുപുറവും തിരിഞ്ഞു നോക്കി. ആരെയും കാണാതെ അവൾ കാവിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് മുടിയെല്ലാം പരതിക്കൊണ്ട് ശ്രീകുട്ടി വന്നത്. അത് കണ്ടതും ലിയ പേടിച്ച് കർത്താവെ പ്രേതമെന്ന് വച്ചവെച്ച് ബോധം പോയി. താഴെ എന്തോ വീഴുന്ന ശബ്ദവും പിന്നെ ലിയയുടെ കർത്താവെ എന്ന വിളിയും കേട്ടുകൊണ്ട് പുറത്തുനിന്ന് ഫോൺ ചെയ്തിരുന്ന രാമനും അകത്തുനിന്ന് സുമയും ഓടി വന്ന് നോക്കുമ്പോൾ താഴെ വീണ് കിടക്കുന്ന ലിയയാണ് അവർ കാണുന്നത്. അതിൻ്റെ അടുത്ത് കണ്ണുമിഴിച്ച് നോക്കുന്ന ശ്രീകുട്ടിയെയും. രാമനും സുമയും ശ്രീകുട്ടി അടുത്ത് വന്ന് നിന്നു. എന്തു പറ്റി ശ്രീകുട്ടി, എന്താ ഇവിടെ എന്തോ വീഴുന്ന ശബ്ദം കേട്ടു? അതച്ചാ, ഞാൻ കാവിൽ നിന്നിറങ്ങി വരുമ്പോഴാണ് അവിടേക്ക് ഈ കുട്ടി വരുന്നത്. അപ്പോൾ തന്നെ എന്നെ കണ്ട് പ്രേതമെന്ന് പറഞ്ഞ് ബോധം പോയി എന്ന് പറഞ്ഞു. ശ്രീകുട്ടി താഴേക്ക് നോക്കി. ശ്രീകുട്ടിയോടൊപ്പം അവരും താഴേക്ക് നോക്കിയപ്പോൾ അതാ കിടക്കുന്നു ലിയക്കൊച്ച്. അയ്യോ, ലിയമോളല്ലേ കിടക്കുന്നേ, ഒന്ന് പിടിക്ക് രാമേട്ടാ.
ശ്രീയാണെങ്കിൽ ആരാ ലിയ മോളെന്ന് വിചാരിച്ച് അവരെ നോക്കി. രാമൻ ലിയ എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി സോഫയിൽ കിടത്തി. പാറുട്ടി പോയി കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരുമോ? കൊണ്ടുവരാമേ എന്ന് പറഞ്ഞ് ശ്രീ അടുക്കളയിലേക്ക് പോയി. ശ്രീ വെള്ളം കൊണ്ടുവന്നു. അമ്മേ, ഇതാ വെള്ളം. സുമ വെള്ളം അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. കണ്ണുമേൽ ചിമ്മിക്കൊണ്ട് അവൾ കണ്ണു തുറന്നു നോക്കി. തൻ്റെ അടുത്തിരിക്കുന്ന സുമയെ കണ്ടപ്പോഴാണ് അവൾക്ക് കുറച്ചു മുൻപ് നടന്ന കാര്യം ഓർമ്മ വന്നത്. അവൾ എന്തോ ആലോചിക്കുന്നത് കണ്ട് സുമ അവളെ തട്ടി വിളിച്ചു. മോളെ, ഞാൻ ചോദിക്കുന്നത് കേട്ടില്ലേ? മോളെപ്പോ വന്നു? അത് സുമമ്മേ, ഞാൻ സുമമ്മയെ കൊണ്ടുപോവാൻ വന്നതാണ്. ഏട്ടായി വരുന്നുണ്ട്, കാശിയേട്ടനും കൂടെയുണ്ട്. ഏട്ടൻ ഇവിടേക്ക് വരാറില്ലാത്തത് കൊണ്ട് ഞാൻ അമ്മയെ കൂട്ടിക്കൊണ്ടു പോവാൻ വന്നതാ. അപ്പോൾ കാവിൻ്റെ അവിടെ വെച്ചൊരു ശബ്ദം കേട്ടു. അപ്പോൾ ഞാൻ അവിടേക്ക് പോയി നോക്കി. ഇനി സുമമ്മ അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ പോയതാ. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മുന്നിൽ ഈ പെൺകുട്ടി വന്നു. മുടിയെല്ലാം പരത്തി കൺമഷിയും പരത്തിയിട്ട് പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന പോലെ കണ്ട പേടിയാവും ഒരു പെൺകുട്ടി. ലിയ പറയുന്നത് കേട്ട് ശ്രീയുടെ കിളികൾ വേറെ കൂടും കിടക്കയും എടുത്ത് പോയി. അവൾ രാമനെ നോക്കി. രാമൻ ചിരികടിച്ചു പിടിച്ച് നിൽക്കുന്നത് കണ്ടു. ഏകദേശം സുമയും അതുപോലെ തന്നെ. ശ്രീയാണെങ്കിൽ രണ്ടുപേരെയും നോക്കി മുഖം വീർപ്പിച്ച് നിന്നു. എൻ്റെ ലിയ മോളെ, നീ കണ്ട പ്രേത ഇതാണോ എന്ന് നോക്ക് എന്ന് പറഞ്ഞ് രാമൻ ലിയയുടെ അടുത്തേക്ക് വന്ന് രാമനെ കണ്ട് ലിയയുടെ കണ്ണ് വിടർന്നു. രാമച്ച എന്ന് പറഞ്ഞ് അവൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ഞങ്ങളെല്ലാം മറന്നു അല്ലേ രാമച്ച, അതുകൊണ്ടല്ലേ ഇവിടേക്ക് വരാത്തത്. അപ്പോഴാണ് ലിയ ശ്രീയെ കാണുന്നത്. വിടർന്ന കണ്ണുകൾ, അതിൽ കൺമഷി എഴുതിയിരിക്കുന്നത് അത് മുഴുവൻ പടർന്നിരിക്കുന്നു. പിങ്ക് ചെറിയ ചുണ്ടുകൾ, അരവരെ നല്ല ചുരുണ്ട മുടി, അതിൽ ചിലത് പാറി പറന്ന് നിൽക്കുന്നുണ്ട്. ലിയ കണ്ണ് വിടർത്തി നോക്കി. അയ്യോ, ഞാൻ കണ്ട പ്രേതമെന്ന് പറഞ്ഞ് അവൾ ചാടിയെണീറ്റ് നിന്ന് അലറി വിളിച്ചു. അത് കണ്ട് രാമനും സുമയും തലയിൽ കൈവച്ചു പോയി. എൻ്റെ പൊന്നു കുഞ്ഞ്, നിനക്ക് തലക്ക് വല്ല കുഴപ്പമുണ്ടോ? എൻ്റെ പാറുട്ടി, ഞാനിവളെ ഇവിടേക്ക് കൊണ്ടുപോന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകുട്ടിയെ ചേർത്ത് നിർത്തി ലിയയോട് പറഞ്ഞു. അത് കേട്ട് ലിയ ശ്രീയെ നോക്കി ഇളിച്ചു കാണിച്ചു. ശ്രീ അവളെ നോക്കി ചിരിച്ചു. ഹായ്, ഞാൻ ഡാലിയ. ഇഷ്ടമുള്ളവർ എന്നെ ലിയ എന്ന് വിളിക്കും. അപ്പൊ ഇഷ്ടമില്ലാത്തവരോ? രാമൻ ലിയയെ നോക്കി ചോദിച്ചു. അതിന് ലിയ രാമനെ ദേഷ്യത്തിൽ നോക്കി. ബുദ്ധിയില്ലാത്തവർ എന്നെ പലതും വിളിക്കും, അത് ഞാൻ കാര്യമാക്കാറില്ല എന്ന് പറഞ്ഞ് രാമനെ ലിയ പുച്ഛിച്ചു തള്ളി. അപ്പൊ പിന്നെ നിന്റെ പേരെന്താ? ശ്രീകുട്ടിയോട് ലിയ ചോദിച്ചു. എൻ്റെ പേര് ശ്രീഭദ്ര, ശ്രീ ഒരു ചിരിയോടെ ലിയയോട് പറഞ്ഞു. പിന്നെ ഞാൻ വന്നതെന്ന് പറഞ്ഞ് ലിയ രാമനെ നോക്കി. എനിക്ക് മനസ്സിലായി. പിന്നെ നിന്റെ അപ്പച്ചനെ എന്നെ വിളിച്ചു പറഞ്ഞു ഇന്ന് അവിടേക്ക് വരാൻ പറഞ്ഞു. അത് ഞാനേ ഇവളോട് പറയാൻ വന്നപ്പോഴാണ് പുറത്തൊരു ചക്ക വീണ പോലെ ശബ്ദം കേട്ടത്. അതുകൊണ്ട് ഞാനത് മറന്നു. അപ്പോഴേക്കും സുമ ചായ കൊണ്ടുവന്നു. അതെല്ലാവരും ഇരുന്ന് കുടിച്ചു.
ശ്രീകുട്ടിക്കും ലിയ കൊച്ചിനും ഒരുപാട് ഇഷ്ടമായി. അവളുടെ അരയിലൂടെ കൈകൊണ്ടുപോയി അവളെ അവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ കുതറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ കൈ അരയിൽ നിന്നും അവളുടെ വയറിലെ ആഴമേറിയ പുക്കിൾ ചുഴിയിലെ ചെറിയ കറുത്ത മറുകിൽ അവൻ്റെ കൈ അമർന്നതും അവളുടെ പിടച്ചിൽ നിന്നും അവനെ തലയുയർത്തി നോക്കി. അവനും അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൻ്റെ വയറ്റിൽ ശക്തിയിൽ എന്തോ വന്നിടിച്ചു. അവൻ ഞൊടിയിടെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. താനിപ്പോഴും മുറിയിലാണ് വന്ന് കിടക്കുന്നത് എന്ന് മനസ്സിലായി. അവൻ എഴുന്നേൽക്കാൻ നോക്കിയപ്പോഴാണ് അത് കണ്ടത്. അവൻ്റെ വയറ്റിൽ എന്തോ കിടക്കുന്നത് പോലെ. അവൻ പുതപ്പെടുത്ത് മാറ്റി നോക്കിയപ്പോൾ അവന് ദേഷ്യം വന്നു. പുതപ്പെടുത്ത് മാറ്റിയപ്പോഴാണ് കാശീൻ്റെ കാല് ഡെവിയുടെ വയറിൽ കയറ്റി വെച്ചതാണ്. അവൻ്റെ ഒരു കാല് മനുഷ്യനൊന്നും ഉറങ്ങാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞവൻ കാശിയെ കട്ടിൽ നിന്ന് ചവിട്ടി നിലത്തേക്കിട്ടു. അവൻ ദേഷ്യം വന്നിരുന്നു. അത് അവൻ ഉറങ്ങാൻ പറ്റാഞ്ഞിട്ടല്ല, സ്വപ്നത്തിൽ അവളുടെ മുഖം കാണാൻ പറ്റാത്തതിലാണ്. നിലത്തേക്ക് വീണ കാശി എണീറ്റിരുന്നു. ഡെവിയെ നോക്കിയപ്പോൾ എന്തോ ആലോചിക്കുന്നത് പോലെ അവന് തോന്നി. ഇടക്ക് തല കുടയുന്നുണ്ട്. ഇവനിതെന്തു പറ്റിയെന്ന് ചോദിച്ച് കാശി അവൻ്റെ അടുത്തേക്ക് പോയിരുന്നു. ഡാ ഡെവി, അവൻ്റെ തോളിൽ പിടിച്ചു വിളിച്ചു. കാശിയുടെ വിളി കേട്ട് ഡെവി ഞെട്ടി അവനെ നോക്കി. നിനക്കെന്തു പറ്റി? വെറുതെ ഇരുന്ന് എന്തോ ആലോചിക്കുന്നു. നിനക്കെന്തെങ്കിലും ടെൻഷനുണ്ടോ? അതൊന്നുമില്ല, നമുക്ക് വേഗം പോകാം, നീ റെഡിയാവാൻ നോക്ക് എന്ന് പറഞ്ഞവൻ ഫ്രഷാവാൻ വാഷ്റൂമിലേക്ക് പോയി. ഡെവി വാഷ്റൂമിൽ നിന്നിറങ്ങിയതും കാശിയും കയറി. അവർ രണ്ടുപേരും പിന്നെ അവിടെ നിന്ന് പുലിക്കാട്ടിലേക്ക് ഇറങ്ങി. അപ്പൊ ശരി സുമമ്മേ, ഞാൻ ഇറങ്ങട്ടെ, നിങ്ങൾ അവിടേക്ക് പിന്നെ വന്നാ മതി എന്ന് പറഞ്ഞ് ലിയ ഇറങ്ങാൻ നിന്നതും ശ്രീയുടെ മുഖം വാടി. അത് ലിയ കാണാതെ അവൾ മറച്ചു പിടിച്ചു. ചിരിച്ചു വിട്ടു. ലിയ പോയാൽ താൻ ഇവിടെ ഒറ്റയ്ക്കാവും. കുറച്ച് സമയം കൊണ്ട് തന്നെ രണ്ടുപേരും വല്ലാതെടുത്തു. ശ്രീ, നീ എന്താ ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? വേഗം പോയി ഡ്രസ്സ് മാറ്റി വാ, നമുക്കേ ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞ് ലിയ ശ്രീയോടായി പറഞ്ഞു. ശ്രീ അതിനവളെ വിടർന്ന കണ്ണുകൊണ്ട് നോക്കി. പിന്നെ സുമമ്മയെയും രാമനെയും നോക്കി സമ്മതം ചോദിച്ചു. അവർ രണ്ടുപേരും സ്കൂട്ടിയിൽ കയറിയെങ്കിൽ നമുക്ക് പുലിക്കാട്ടിലേക്ക് പോവാം, നിന്നെ കണ്ടാലേ അവർക്കൊരുപാട് സന്തോഷാവും എന്ന് പറഞ്ഞ് വണ്ടിയെടുത്തു. ഡേവിഡിൻ്റെ കാറ് പുലിക്കാട്ടിലെത്തി. ഡേവിഡും കാശിയും ഇറങ്ങി. കോളിംഗ് ബെല്ലടിച്ച് അന്നമ്മച്ചി വാതിൽ തുറന്നു. ഡെവി അന്നമ്മച്ചിയെ നോക്കി ഉള്ളിലേക്ക് കയറി. കാശി അന്നമ്മച്ചിയെ നോക്കി ഇളിച്ചു കാണിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറി. അതിന് അന്നമ്മച്ചി കാശിയെ നോക്കി പുച്ഛിച്ചു തള്ളി. ഡേവിഡ് അവൻ്റെ മുറിയിലേക്ക് പോകുമ്പോഴാണ് മേരി അവൻ്റെ അടുത്തേക്ക് വന്നത്. നിങ്ങളെപ്പോൾ വന്നു? വാ, ഭക്ഷണം കഴിക്കാം. വേണ്ട അമ്മച്ചി, ഞങ്ങൾ കഴിച്ചു എന്ന് പറഞ്ഞ് അവൻ മുറിയിലേക്ക് പോയി. കാശിയുടെ കണ്ണൊരാൾക്ക് വേണ്ടി തിരഞ്ഞുകൊണ്ടിരുന്നു. അത് അന്നമ്മച്ചി കാണുകയും ചെയ്തു. നീ നോക്കുന്ന ആളെ ഇവിടെ ഇല്ല.
അവൻ ഞെട്ടി. അതിന് ഞാൻ ആരെ നോക്കി എന്ന് അന്നമ്മച്ചി പറയുന്നത്? നീ അപ്പോ സുമയെ നോക്കിയതല്ലേ? ഞാൻ വിചാരിച്ചത് നീ തിരയുന്നത് സുമയാണെന്ന് എന്ന് പറഞ്ഞ് അന്നമ്മച്ചി അവനെ നോക്കി കള്ളച്ചിരി ചിരിച്ചു. അപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്. ശരിയാണ്, ഞാൻ വരുന്നതറിഞ്ഞ തന്നെ കാണാനായി ഓടി വരും സുമ. അവൻ സുമ എവിടെയെന്ന അർത്ഥത്തിൽ അന്നമ്മച്ചിയെ നോക്കി. അവൾ വന്നിട്ടില്ല, അവളെ കൊണ്ടുവരാൻ ലിയ പോയേക്കുവാ. അപ്പോഴേക്കും മേരി അവന് കുടിക്കാൻ ചായ കൊണ്ട് വന്നു. അവൻ്റെ നെറ്റിയിലെ മുറിപ്പാട് കണ്ട് മേരി അവൻ്റെ അടുത്തിരുന്നു. നിനക്കെന്ത് പറ്റി കാശി? ഇതെങ്ങനെയാ നിന്റെ നെറ്റിയിൽ മുറിവായത്? മേരിക്ക് ഡെവിയെ പോലെ തന്നെയാണ് കാശിയും സുമമ്മയ്ക്ക് ഡെവി അങ്ങനെ തന്നെ. അതൊന്നുമില്ല സുമമ്മയെന്ന് പറഞ്ഞ് അവൻ നോക്കിയത് തന്നെ നോക്കിയിരിക്കുന്ന അന്നമ്മച്ചിയെയാണ്. അവൻ എന്തായെന്ന് അമ്മച്ചിയോട് ചോദിച്ചു. സത്യം പറയടാ, നിന്നെ ആരോ പഞ്ഞിക്കിട്ടതല്ലേ? അതല്ലേ നിന്റെ നെറ്റിയിലുള്ള മുറിവ്? കണ്ണുകൊണ്ട് കാശിയെ കൂർപ്പിച്ചു നോക്കി അമ്മച്ചി ചോദിച്ചു. അതിന് കാശി ഇതെങ്ങനെ അറിഞ്ഞു എന്ന് സംശയത്തിൽ നോക്കി. വേഗം പറയടാ കൊച്ചേ, എന്നിട്ടേ എൻ്റെ ഡെവി അവരെല്ലാവരെയും ബാക്കി വെച്ചോടാ. അല്ലെങ്കിലും അവൻ അവൻ്റെ വല്യപ്പച്ചൻ്റെ സ്വഭാവമാണ്. അവനെ സ്നേഹിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാലേ അവൻ അവരെ വേരോടെ നശിപ്പിക്കും. അപ്പോൾ അവൻ ലിയ വിളിക്കുന്നത് പോലെ രാവണനാണ്. ബെസ്റ്റ്. അതെ, അവൻ തല്ലിക്കൊല്ലാൻ നോക്കിയത് നിങ്ങളുടെ പേരക്കുട്ടികളെയാണ് എന്ന് പറഞ്ഞവനുണ്ടായ കാര്യം പറഞ്ഞതും അവർക്ക് കിട്ടിയത് കുറഞ്ഞു പോയി. അതിനെങ്ങനെയാ അവരെങ്ങനെ വഷളാക്കുന്നത്? അവളൊരാളാണ്. അതാരാ നമ്മളറിയാത്തൊരാള്? കാശി സംശയത്തോടെ അമ്മച്ചിയെ നോക്കി. ഏടാ, അവരുടെ ആൻറ്റി ജോർജിൻ്റെ പെങ്ങളാണ് അവരെങ്ങനെ ആക്കുന്നത്. അവൾക്ക് പൊതുവെ നമ്മുടെ കുടുംബത്തിനോട് ശത്രുതയാണ്. അത് നിങ്ങളുടെ പേരക്കുട്ടിയുടെ കയ്യിൽ നിന്ന് കിട്ടിയാൽ മാറിക്കോളും എന്ന് പറഞ്ഞ് അവൻ മുറിയിലേക്ക് പോയി. ശ്രീയും ലിയയും പുലിക്കാട്ടിലെത്തി. ശ്രീ സ്കൂട്ടിയിൽ നിന്നും ഇറങ്ങി മുന്നിൽ കാണുന്ന വീടിനെ കണ്ണ് ചിമ്മാതെ നോക്കി. അത്രയ്ക്ക് മനോഹരമായിരുന്നു. ലിയ ശ്രീകുട്ടിയുടെ കൈ പിടിച്ച് കോളിംഗ് ബെല്ലടിച്ചുകൊണ്ടിരുന്നു. അത് കണ്ട് ഇതെന്ത് ജീവിയെന്ന് ശ്രീ നോക്കിപ്പോയി. അതിനെ ലിയ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണടച്ച് കാണിച്ചു. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് മേരി ദേഷ്യത്തിൽ വാതിൽ തുറക്കാൻ വന്നു. അവർക്കത് ആരാണെന്ന് അടിക്കുന്നതെന്ന് അറിയാമായിരുന്നു. കയ്യിൽ ചട്ടുകവുമുണ്ട്. വാതിൽ തുറന്നതും കിട്ടിയില്ലേ നല്ല അടാറ് ചട്ടുകം കൊണ്ടുള്ള അടി. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കോളിംഗ് ബെല്ലടിച്ച് പൊട്ടിക്കരുതെന്ന്. അതും പറഞ്ഞ് ചട്ടുകം കൊണ്ട് അവളുടെ കയ്യിനടിച്ചു. അയ്യോ നന്നായി, ഇനി ഞാൻ ചെയ്യില്ല, എന്നെ അടിക്കണ്ട എന്ന് പറഞ്ഞ് അവൾ ശ്രീയുടെ പിന്നിൽ ഒളിച്ചു നിന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ മേരി കണ്ണ് ചിമ്മാതെ നോക്കി. ശ്രീകുട്ടിയുടെ പിന്നിൽ നിന്നും ലിയ മെല്ലെ മുന്നിലേക്ക് വന്നു. പിന്നെ രണ്ടുപേരെയും നോക്കി. ശ്രീ ഇപ്പോഴും നേരത്തെ ലിയയെ അടിച്ചത് കണ്ട് കിളി പോയി നിൽക്കുകയായിരുന്നു.